കുറച്ചു കാലം മുമ്പ് വരെ കാവ്യ മാധവൻ എന്ത് പോസ്റ്റ് ചെയ്താലും അതിന് തെറി വിളിക്കാൻ വേണ്ടി മാത്രം കമന്റ് ബോക്സിൽ എത്തിയവർ നിരവധിയായിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നിന്നൊട്ടാകെ കാവ്യ മാധവൻ അകന്നു കഴിയാനുള്ള കാര്യം പോലും സൈബർ അറ്റാക്കും സോഷ്യൽ മീഡിയ ബുള്ളിങ്ങുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കഥയൊക്കെ മാറിക്കഴിഞ്ഞു. കാവ്യ മാധവൻ പങ്കുവയ്ക്കുന്ന ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഇന്ന് ആരാധകർ. വിവാദങ്ങൾ എല്ലാം കെട്ടണങ്ങിയതിന് ശേഷം കാവ്യ മാധവന് സോഷ്യൽ മീഡിയയിലേക്ക് തിരിച്ചുവരാനുള്ള ധൈര്യം കിട്ടിക്കഴിഞ്ഞു. മകൾ മഹാലക്ഷ്മി സ്കൂളിൽ പോകാൻ കൂടി തുടങ്ങിയപ്പോൾ ലക്ഷ്യയുടെ ബിസിനസ് കാര്യത്തിൽ പഴയതിലും അധികം ശ്രദ്ധിക്കാനും തുടങ്ങി kavya ഇപ്പോൾ. ലക്ഷ്യയുടെ ഒഫീഷ്യൽ മോഡൽ കൂടിയായ kavya ശരീരസൗന്ദര്യമെല്ലാം വീണ്ടെടുത്ത് ഇപ്പോൾ നിരന്തരം ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടിരിക്കുകയാണ്. സാരിയിലും ചുരിദാറിലുമുള്ള കാവ്യയുടെ ഭംഗി ആസ്വദിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ലക്ഷ്യയുടെ ബ്രാൻഡ് പ്രമോഷന് വേണ്ടിയാണ് kavya ഓരോ സാരിയിലും ചുരിദാറിലുമുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവെച്ച് എത്തുന്നത്. എങ്കിലും ആരാധകർ ശ്രദ്ധിക്കുന്നത് ഓരോ വേഷത്തിലും kavya എത്രത്തോളം സുന്ദരിയാവുന്നു എന്നത് തന്നെയാണ്. വയസ്സായതുപോലെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളും നിരവധി വരാറുണ്ട്. ഇപ്പോൾ കാവ്യ മാധവൻ പങ്കുവയ്ക്കുന്ന ഫോട്ടോയ്ക്ക് താഴെ തെറിവിളികൾ വരാറേയില്ല. പകരം സ്നേഹം കൊണ്ട് മൂടുകയാണ് ആരാധകർ. ഈ സൗന്ദര്യത്തിന് അടുത്തെത്തില്ല ഒന്നുമെന്നാണ് ഒരാരാധകന്റെ കമന്റ്. യുവനടിമാരെയും തോൽപ്പിക്കുന്ന സൗന്ദര്യം കാവ്യയ്ക്ക് പ്രായം തോന്നി എന്ന് പറഞ്ഞവർ വന്ന് കാണ്. എന്തൊരു ഭംഗിയാണെന്റെ കാവ്യേ എന്നിങ്ങനെ പോകുന്നു കാവ്യഭംഗിയെ പ്രശംസിച്ചുള്ള കമന്റുകൾ. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയം പൂർണ്ണമായും ഉപേക്ഷിച്ചിരിക്കുകയാണ് കാവ്യ മാധവൻ. പിന്നീട് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിന്ന സാഹചര്യത്തിൽ ഇനി കാവ്യയെ ക്യാമറയുടെ വെട്ടത്തേക്ക് കാണില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ ലക്ഷ്യയുടെ മോഡലായുള്ള കാവ്യയുടെ തിരിച്ചുവരവ് അതിനുള്ള എല്ലാം മറുപടി കൂടിയാണ് എന്നാണ് ആരാധകരുടെ പക്ഷം.